തെന്നിന്ത്യയിൽ ഒരുപാട് ആരാധകരുള്ള താരജോഡികളാണ് അജിത്തും ശാലിനിയും. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യ ജീവിതമാണ്. വിവാഹശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാം എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് അജിത്തും ശാലിനിയും. രണ്ടുപേരും തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന താരമാണ് ശാലിനി. വിവാഹശേഷമാണ് താരം സിനിമയിൽ നിന്നും വിട്ടുനിന്നത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാതായിരുന്ന താരം ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നത്. എന്നിരുന്നാലും തന്റെ മക്കളുടെയോ കുടുംബത്തിന്റെയോ സഹോദരങ്ങളുടെയോ ചിത്രം മാത്രം പങ്കുവെക്കാറുള്ളൂ. അത്തരത്തിൽ ശാലിനി ഇപ്പോൾ പുറത്തുവിട്ട ഒരു ചിത്രമാണ് വൈറലാകുന്നത്. ആശുപത്രി കിടക്കയിൽ ഭർത്താവായ അജിത്തിന്റെ കൈ പിടിച്ച് ചിരി തൂകിയിരിക്കുന്ന ഒരു ചിത്രം. എന്നേക്കും നിന്നെ സ്നേഹിക്കുന്നു എന്ന ക്യാപ്ഷനും മൂന്ന് ഹാർട്ടോട് കൂടിയ ഇമോജിയുമാണ് ക്യാപ്ഷനായിട്ട് ശാലിനി കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് നടി ഒരു സർജറിക്ക് വിധേയയായത്. ചെന്നൈയിലുള്ള ഒരു ആശുപത്രിയിൽ വെച്ചായിരുന്നു സർജറി. ശാലിനി ഓപ്പറേഷൻ ടേബിളിലായിരുന്നപ്പോൾ ajith അസർബൈജാനിൽ തന്റെ വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിലായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ച് ajith ചെന്നൈയിലേക്ക് ഓടി വരികയായിരുന്നു. ശാലിനി സുഖം പ്രാപിക്കുന്നതിനനുസരിച്ചായിരിക്കും ajith അസർബൈജാനിലേക്ക് തിരിച്ചു പോകുന്നത്. അജിത്തിനെ നായകനാക്കി മകിഴ് തിരുമേനി ഒരുക്കുന്ന ബിഗ് ബജറ്റ് മാസ് ആക്ഷൻ ചിത്രമായ വിടാമുയർച്ചിയുടെ ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. മങ്കാത്ത എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരെ ത്രസിപ്പിച്ച ajith തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.